എന്റെ അച്ഛൻ അഭിമാനിയാണ്. അവിവാഹിതയായ ഞാൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ എല്ലാം മറന്ന് അച്ഛൻ എന്റെ രവിയേട്ടനെ വെടിവെച്ച് കൊന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ചെറിയമ്മ എന്നെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ഞാൻ പ്രസവിച്ചു. കുഞ്ഞിനെ ആരും അറിയാതെ ഒരു അനാഥാലയത്തിലാക്കി. പക്ഷേ എനിക്കെന്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എന്റെ ആഗ്രഹം അനാഥാലയത്തിലേക്ക് എഴുതി. നല്ലവരായ അവർ എന്റെ വീട്ടിനടുത്തുള്ള കോൺവെന്റിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. പക്ഷേ ഒരമ്മയുടെ സ്വാതന്ത്ര്യത്തോടെ അവളെ താലോലിക്കാൻ എനിക്ക് കഴിയുന്നില്ല. എന്റെ കുഞ്ഞ് അമ്മയെന്ന് വിളിക്കുന്നത് കേട്ട് അവളെ വാരിപ്പുണരാൻ എനിക്ക് ഭാഗ്യമില്ല. ബാബു, നിർഭാഗ്യവതിയായ എന്റെ കഥ ബാബുവിനെ നൊമ്പരപ്പെടുത്തിയോ?
ഇല്ല, ഞാൻ ചെയ്തു പോയ ക്രൂരതയോർത്ത് സ്വയം വേദനിച്ചു പോയതാണ്.
ക്രൂരതയോ?
അതെ ബീനെ, നീ വിചാരിക്കുന്നത് പോലെ രവിയെ കൊന്നത് നിന്റെ അച്ഛനല്ല,
പിന്നെ
ഞാനാണ്.
ബാബു!
ഞാൻ ജോലിയില്ലാതെ അലഞ്ഞു നടക്കുന്ന കാലമായിരുന്നു. പണത്തിനു വേണ്ടി അന്ന് ഞാൻ എന്തും ചെയ്യുമായിരുന്നു. കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട നിന്റെ ചെറിയമ്മയെ ഞാൻ പരിചയപ്പെട്ടു. ഒരു ദിവസം ഒരു കെട്ട് നോട്ടുമായി അവരെൻ്റെ അടുത്ത് വന്നു.
ആ വിവാഹം നടന്നാൽ മേനോന്റെ എല്ലാ സ്വത്തിനും രവി അവകാശിയായി തീരും.
ആ, അത് പിന്നെ അങ്ങനെയല്ലേ വരൂ.
അതുകൊണ്ട് വേണ്ട, തൽക്കാലം രവി ഒതുക്കുക.
രണ്ടിനെയും തട്ടിക്കളയാം. ഓക്കെ.
ഹോട്ടൽ വെസ്റ്റ് എൻഡിൽ നൂറ്റി പതിനാറാം നമ്പർ മുറിയിലാണ് രവി താമസിക്കുന്നത്. ആർക്കും സംശയം തോന്നരുത്. ഇതാ. ഉം.
Yes, come in. ബീനെ, ആ കൊലപാതകത്തിലൂടെ ഒരു അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവിതമാണ് ഞാൻ തകർത്തതെന്ന് അറിഞ്ഞിരുന്നില്ല. തിരുത്താനാവാത്ത വലിയൊരു തെറ്റാണ് ഞാൻ ചെയ്തത്. എനിക്ക് മാപ്പ് തരൂ. മാപ്പ് തരില്ലേ ബീനെ? ബീനെ, എന്ത് പറഞ്ഞാണ് നിന്നെ ആശ്വസിപ്പിക്കേണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഞാനിനി ഒന്നും മറച്ചു വയ്ക്കുന്നില്ല. നിന്റെ കുഞ്ഞമ്മയുടെ നിർദ്ദേശപ്രകാരം നിന്നെ കൊല്ലാനാണ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്.
വളരെ സന്തോഷം. എന്റെ രവിയേട്ടനെ കൊന്നതുപോലെ എന്നെയും കൊന്നുള്ളൂ. ഈ ദുഃഖത്തിൽ നിന്ന് മോചനം കിട്ടുമല്ലോ.
ഇല്ല ബീനെ, ഇനി ഞാൻ ഒരിക്കലും ഒരു കൊലപാതകയാവില്ല. നിന്നെ നിന്റെ കുഞ്ഞിന്റെ അടുത്തെത്തിക്കുകയായിരിക്കും ഇനി എന്റെ ഏക ലക്ഷ്യം. അവളെ ഞാൻ ഒരിക്കലും അനാഥയാക്കില്ല. എന്നെ വിശ്വസിക്കൂ.
Five nought one calling double three, five nought one calling double three, five nought one calling double three, over. നായികയുടെ കണ്ണുനീർ സംവിധായകനിൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. വില്ലി ഇടയ്ക്ക് വീഴാനും ഒരു സംഘട്ടനം ഉണ്ടാകാനുള്ള വഴിയുണ്ട്. കഥാഗതി മാറുന്നതിന് മുമ്പേ ഉടൻ പുറപ്പെട്ടു വരിക. Over.
Message will be transformed to tiger immediately. Message will be transformed to tiger immediately. Message will be transformed to tiger immediately. Over.
നിങ്ങൾ ഒറ്റയ്ക്ക് വന്നാ എന്താ? ബീന എവിടെ മിസ്റ്റർ?
പണം എവിടെ?
പണം നിങ്ങൾക്ക് കിട്ടിയില്ലേ?
ഇല്ലല്ലോ.
എന്റെ ഭർത്താവ് ബ്യൂറോയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ എടുത്ത് പെട്ടിയിലാക്കി കൊണ്ടുവന്നതിന് ഞാൻ സാക്ഷിയാണ്. പെട്ടി നിങ്ങൾ ആവശ്യപ്പെട്ട സ്ഥലത്ത് കൊണ്ടുവന്ന് തന്നില്ലേ?
പെട്ടി തന്നു. എന്നാൽ അതിനകത്തുണ്ടായിരുന്ന എന്താണ് തുറന്നു നോക്കിയാട്ടെ.
മിസ്റ്റർ, നിങ്ങൾ ബുദ്ധിമാനായിരിക്കും, പക്ഷെ ആ ബുദ്ധി എന്നോട് വേണ്ട. പണം മുഴുവൻ നിങ്ങൾ എടുത്തിട്ട് അഭ്യാസം കാണിക്കാനോ? മര്യാദയ്ക്ക് ഉടനെ ബീന ഇവിടെ കൊണ്ടുവരണം.
വെരി സോറി മാഡം, നമ്മൾ തമ്മിൽ പറഞ്ഞതുപോലെ ചെയ്യാതെ നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല.
മിസ്റ്റർ, ഇത് രജനിയാണ്. എന്നെ കബളിപ്പിച്ചാൽ നിങ്ങൾ ജയിലിലാകും.
അതിന് ഞാൻ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ.
ബീനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കുറ്റമല്ലേ? എന്റെ ഭർത്താവിന് ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടത് കുറ്റമല്ലേ?
ഇതിനൊക്കെ എന്താ ഒരു തെളിവ്?
തെളിവോ? കടൽ തീരത്തുള്ള കോട്ടേജ് നിങ്ങളല്ലേ വാടകയ്ക്കെടുത്തത്? ആ ഒരൊറ്റ തെളിവ് മാത്രം മതി നിങ്ങളെ ജയിലിലയക്കാൻ.
ശ്രീമതി ബുദ്ധിരാക്ഷസി, നിങ്ങൾ ചതിക്കാൻ വിദഗ്ധയാണെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ കോട്ടേജിൽ വെച്ച് സംസാരിച്ചതെല്ലാം ഞാൻ ടേപ്പ് ചെയ്തു. എന്റെ അലമാരയിൽ ഞാനത് ഭദ്രമായി പൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ വരട്ടെ, നമുക്ക് ഇനിയും കാണാം. നിർമ്മലേ, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? ഇന്ന് ജോലിക്ക് പോയില്ലേ? നീ എന്താ ഒന്നും മിണ്ടാത്തത്? നിനക്കെന്ത് പറ്റി?
ഏ, ഒരു ചെറിയ ഭയം, that's all.
നിങ്ങൾ
എന്നെ മനസ്സിലായില്ലേ? ഒരിക്കൽ ജനാലപ്പഴുതിലൂടെ എന്നെ ഒന്ന് കണ്ടു, പിന്നൊരിക്കൽ ഇരുട്ടിലൊന്ന് കണ്ടു. ഇപ്പോൾ വെളിച്ചത്ത് നല്ലവണ്ണം മനസ്സിലാകത്തക്ക വിധം കാണാനും പരിചയപ്പെടാനുമാണ് ഞാൻ വന്നത്.
നിങ്ങൾക്ക് എന്ത് വേണം?
നിങ്ങളുടെ കയ്യിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തൊരു ടേപ്പുണ്ടല്ലോ, അതെനിക്ക് വേണം.
ഇല്ല, അത് ഞാൻ തരില്ല.
നിങ്ങൾ തരും.
No, never.
<laughs> ഇത് പൊട്ടിയാൽ ശബ്ദം കേൾക്കും, അയൽക്കാർ ഓടി വരും എന്നൊന്നും കരുതണ്ട. ഇത് സൗണ്ട്ലെസ് ആണ്. ദാ നോക്കൂ.
അപ്പോ എന്താ സാറിന്റെ തീരുമാനം?
ആ ടേപ്പ് അങ്ങോട്ട് കൊടുത്തേക്കൂ.
ഇല്ല, ഞാൻ കൊടുക്കില്ല. എന്നെ കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ,
<laughs> നിങ്ങളെ മാത്രമായി കൊല്ലാൻ ഞാനൊരു വിഡ്ഢിയല്ല. ആദ്യം നിങ്ങളുടെ ഭാര്യയുടെ നെഞ്ചിൽ ഞാൻ നിറയൊഴിക്കും. അവർ നിങ്ങളുടെ മുമ്പിൽ കിടന്ന് പിടഞ്ഞു പിടഞ്ഞു മരിക്കും. അതിനുശേഷം മാത്രമേ നിങ്ങളെ ഞാൻ കൊല്ലൂ.
ഞാനാണ് പറയുന്നത്, ആ ടേപ്പ് എടുത്തു കൊടുത്തേക്കൂ. ആ,
Thanks. അപ്പൊ സാറേ, ഈ ടേപ്പ് ഒന്ന് പ്ലേ ചെയ്ത് കേൾക്കണമല്ലോ.
അതിനുള്ള സൗകര്യം ഇവിടില്ല.
സൗകര്യം ഉണ്ടാക്കിയേ പറ്റൂ. എന്തു പറയുന്നു? ഒരു കൈ സ്വാധീനമില്ലാത്ത ആളല്ലേ, ബുദ്ധിമുട്ടുണ്ട്.
നിങ്ങൾ എന്തിനാ ഇന്ന് വരാൻ പറഞ്ഞത്?
മിസ്സിസ് രജിത് മേനോൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ചർച്ച ചെയ്യണം.
ഇനിയും ചർച്ച ചെയ്ത് സമയം കളയണോ?
എനിക്ക് അല്പം ചില സംശയങ്ങളുണ്ട്.
എന്ത് സംശയം?
എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടി തെളിച്ചു പറയണം.
ബീനയെ തട്ടിക്കൊണ്ടുപോയെന്നും പത്ത് ലക്ഷം രൂപ തന്നാൽ മകളെ ജീവനോടെ തരാമെന്നും നിങ്ങൾ എന്റെ ഹസ്ബൻഡിന് ഫോൺ ചെയ്യണം.
പക്ഷെ ആരും ആരെയും തട്ടിക്കൊണ്ടുപോകും.
Thank you. നമുക്കിതേ കാണാം.
അപ്പോൾ ഇതായിരുന്നു നിങ്ങളുടെ പുതിയ ഉദ്യോഗം അല്ലേ? ലക്ഷങ്ങൾ സമ്പാദിക്കാൻ നിങ്ങൾ കണ്ടെത്തിയ ജോലി ഇതായിരുന്നു അല്ലേ?
നിർമ്മലയെ, ഞാൻ
വേണ്ട, നിങ്ങളൊന്നും പറയണ്ട. പണം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ എത്രയേറെ തരം താഴുമെന്ന് ഞാൻ കരുതിയില്ല.
നിർമ്മല,
ഇന്നലെ വരെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എന്നെ സ്നേഹിക്കാനോ തിരുത്താനോ ഈ ലോകത്താരും ഉണ്ടായിരുന്നില്ല. ബീന അടുത്തിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരാരോ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പോലെ എനിക്ക് തോന്നുന്നു.
ആറേഴ് വർഷമായി ഞാൻ ഹൃദയം തുറന്നൊന്ന് സംസാരിച്ചിട്ട് ബാബുവിനോട് സംസാരിച്ചിരിക്കുമ്പോൾ ഞാൻ എല്ലാ വേദനകളും മറന്നു പോകുന്നു.
സത്യം പറഞ്ഞാൽ ബീനയെ കണ്ട നാൾ മുതൽ എനിക്കെന്തോ ഒരടുപ്പം തോന്നിയിരുന്നു. അത് തെറ്റാണെന്ന് ബീനയ്ക്ക് തോന്നുന്നുണ്ടോ?